എടോ എടോ ബദ്രി പടച്ച റബ്ബേ, എടോ gallery പൊട്ടിട്ടോ, എടോ gallery പൊട്ടി.
പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് തകർന്ന ഗാലറിക്ക് സമീപത്ത് നിന്നും പരമാവധി ആളുകൾ ഒഴിഞ്ഞുപോയി, മുഴുവൻ ആളുകളും ഒഴിഞ്ഞുപോയി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിൽ മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
pattambi വല്ലപ്പുഴയിൽ ഫുട്‌ബോൾ ടൂർണമെന്റിനിടെ gallery തകർന്നു വീണ് കാണികൾക്ക് പരിക്കേറ്റു. gallery തകർന്ന് എഴുപതോളം പേർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. കണക്കിൽ കൂടുതൽ പേർ എത്തിയോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. vallappuzha അഖിലേന്ത്യാ sevens football മത്സരത്തിന്റെ ഫൈനലിനിടെ രാത്രി പത്തരയ്ക്കാണ് സംഭവം. ഒരു മാസമായി നടന്നുവരുന്ന മത്സരമാണ്. ഗാലറിക്ക് താങ്ങാവുന്നതിലേറെ കാണികളെത്തിയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സ്റ്റേഡിയത്തിന് അനുമതി ഉണ്ടായിരുന്നു. പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗത്തിന്റെ അനുമതിയോടെയാണ് സ്റ്റേഡിയം നിർമ്മിച്ചതെന്നും ഓവർസിയർ നേരിട്ടെത്തി ഗുണനിലവാരം പരിശോധിച്ച ശേഷമാണ് അനുമതി പത്രം നൽകിയതെന്നും പോലീസ് പറയുന്നു. സ്റ്റേഡിയത്തിന് വലിയ തുകയ്ക്ക് ഇൻഷുറൻസും ഏർപ്പെടുത്തിയിരുന്നു. കണക്കിലധികം ആളെത്തിയോ എന്ന് പരിശോധിക്കുമെന്ന് pattambi പോലീസ് പറഞ്ഞു. നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. gallery പൊട്ടിത്തുടങ്ങുമ്പോൾ തന്നെ കാണികൾ ചാടി രക്ഷപ്പെട്ടതിനാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
എടോ എടോ ബദ്രി പടച്ച റബ്ബേ, എടോ gallery പൊട്ടിട്ടോ, എടോ gallery പൊട്ടി.
പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് തകർന്ന ഗാലറിയുടെ പുറത്തു നിന്നും പരമാവധി ആളുകൾ ഒഴിഞ്ഞുപോയി, മുഴുവൻ ആളുകളും ഒഴിഞ്ഞുപോയി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് മുഴുവൻ ആളുകളും സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
വല്ലപ്പുഴയിൽ കനിവ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഒരു മാസമായി sevens football മത്സരം നടക്കുന്നുണ്ട്. ഫൈനൽ മത്സരത്തിന് പ്രതീക്ഷിച്ചതിലും ഏറെ പേർ എത്തിയതാണ് gallery തകരാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. gallery നിർമ്മാണം നിയമങ്ങൾ പാലിച്ചു തന്നെയെന്ന് സംഘാടകരായ കനിവ് സാംസ്കാരിക വേദി വിശദീകരിച്ചു. ടിക്കറ്റ് മുഖേനയാണ് ആളുകളെ സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിച്ചത്. ഗാലറിയിൽ ഉൾക്കൊള്ളാനാവുന്ന ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തകർന്നു വീണതിന്റെ കാരണം വ്യക്തമല്ല. നിയമ നടപടികളുമായി സഹകരിക്കും. നടന്ന സംഭവം ദൗർഭാഗ്യകരമാണെന്നും സംഘാടക സമിതി പ്രതികരിച്ചു. News desk Tirurangadi today.